കേട്ടോ. പക്ഷേ ഇപ്പം പറഞ്ഞിരിക്കുന്നത് ജയൻ്റെ മകനാണെന്ന് പറഞ്ഞ് വന്നാൽ ഡി എൻ എടുക്കത്തില്ല, സോമൻ നായരുടെ മകനാണെന്നും പറഞ്ഞ് വന്നാൽ ഡി എൻ എടുക്കാം.
ആ
ഞാൻ സോമൻ നായരുടെ മകനാണ്. എന്ത് ടെസ്റ്റിന് തയ്യാറാ.
തയ്യാറാ. എന്ത് ആ പരിശോധനയുണ്ട്.
നുണപ്പരിശോധന എന്ന് പറഞ്ഞൊരു പരിശോധനയുണ്ട്, പിന്നെ മയക്കുമരുന്ന് കുത്തിച്ചൊരു മരുന്ന് പരിശോധനയുണ്ട്, പിന്നെ പോലീസ് കൂമ്പിനിട്ട് ഇടിച്ചൊരു പരിശോധനയുണ്ട്.
ആ ആ ആ
സത്യം പറയണമെന്ന് പറഞ്ഞ് ഡെസ്കിൻ്റെ അടിയിലൊക്കെ നമ്മുടെ തലയൊക്കെ ഇടിച്ച് കയറ്റി പോലീസിൻ്റെ എന്തൊക്കെ കൊണ്ട് ഈ ഭാഗത്തേക്ക് അങ്ങനെയൊക്കെ ഇടിക്കുന്നൊക്കെ സിനിമയെ കണ്ടിട്ടില്ല.
ആ മുട്ട് ആ മുട്ട് ആ
അപ്പോൾ ആ ആ പോലീസുകാർ, കേരളത്തെ പോലീസുകാർ ഇടിച്ച് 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 സത്യം പറയിപ്പിക്കുന്നെങ്കിൽ അതിന് ഞാൻ തയ്യാറാണ്. പിന്നെ വേറെ എന്താ പറഞ്ഞ പറയണ്ടേ, മെഡിക്കലോ ശാരീരികമോ മറ്റെന്തെങ്കിലും വിളിച്ച് എന്ത് ടെസ്റ്റിനും എന്ത് ടെസ്റ്റിനും പറയൂ പറയോ കാര്യം ഞാൻ ഇതിനകത്ത് നിരപരാധിയാണ്, അത് ജനങ്ങൾക്കും അറിയാം.
എന്ത് മെഡിക്കൽ സംബന്ധമായ എന്ത് ടെസ്റ്റിന് ഞാൻ തൊഴിൽ അതെ
കാരണം ഇതിൽ ഞാൻ ഇടപെട്ടു പോയൊരു മനുഷ്യനാണ് ഞാൻ.
ആ
എൻ്റെ അമ്മയാണ് ഇതിൻ്റെ എല്ലാം ആള്.
അതെ.
അമ്മയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് ഞാൻ ജയൻ്റെ മകനാണെന്ന്. അമ്മ എന്നെ സോഷ്യൽ മീഡിയയിലും പറഞ്ഞിട്ടുണ്ട് ജയൻ്റെ മകനാണെന്ന്.
പ്രിയപ്പെട്ടവരെ, സുഹൈലാണ് എൻ്റെ കൂടെ നിൽക്കുന്നത്. ഇപ്പം ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തണം, എന്നാലും ഞാൻ പരിചയപ്പെടുത്താം. ഇതാണ് മുരളി ജയൻ അല്ലേ? ഇപ്പം ചേട്ടൻ ഒരാഴ്ചത്തേക്ക് പേര് മാറ്റും.
മുരളി ജയൻ എന്ന് പറഞ്ഞാൽ പോരാ, ആ ആ അങ്ങനെ പറയണം.
ആ ജയൻ്റെ മകൻ. അതെ, മുരളി ജയനല്ല, മലയാള സിനിമയിലെ സൂര്യ തേജസ്സായ ജയൻ്റെ മകൻ എന്ന് ഞാൻ കൺഫേം ചെയ്ത് പറയാണ്.
നമ്മളെപ്പോഴും പറയുമ്പോൾ ജയൻ്റെ മകനെന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം. ആ അതങ്ങനെ പറയണമെന്നറിയാം, ഇവന്മാർക്ക് കുരു പൊട്ടണം.
പറയണോ? ആ അതെ, ഇങ്ങനെ പറയുമ്പോൾ
എൻ്റെ ശത്രുക്കളായ ഇവന്മാർക്കെല്ലാം, എൻ്റെ അച്ഛൻ വീട്ടിലേക്കെല്ലാം കുരു പൊട്ടണം. അപ്പോൾ കുരു പൊട്ടി.
അതെ. ചേട്ടനെ ഞാൻ വിളിച്ചപ്പോൾ ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞെന്താണെന്നറിയോ, ഒരാഴ്ചത്തേക്ക് ഞാൻ ജയൻ്റെ മകനല്ല എന്ന് പറഞ്ഞു.
ആ അത് ആദിത്യൻ ഒരു പുതിയ വീഡിയോ വന്നിരിക്കുന്നു.
അതെ ചേട്ടാ, അങ്ങനെ പറഞ്ഞു. ആ ആ
വോയിസ് വോയിസ് വരുൺ എന്ന് പറഞ്ഞ വ്യക്തി ഉണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ വീഡിയോക്കകത്തൊരു വോയിസ് വന്നിരിക്കുന്നു. ആദിത്യൻ പറയുന്നു, പിന്നെ എന്താ ജയൻ ജയൻ വല്യച്ഛൻ വല്യച്ഛൻ നേവിയിലായിരുന്നു ജോലി.
ഒരാഴ്ച ആ ഉം ഉം ഉം
ജയ വല്യച്ഛൻ വീട്ടിൽ വരാറേ ഇല്ലായിരുന്നു എന്ന് പറയുന്നതാണ്.
ഉം
അയാൾ വീട്ടിൽ അദ്ദേഹം വരാറേ ഇല്ലായിരുന്നു. ലീവ് കിട്ടുമ്പോൾ എറണാകുളത്ത് നിന്ന് വരും, തിരിച്ചങ്ങ് നേവിയിലോട്ട് പോകും. വീട്ടിൽ വരാറേ ഇല്ലായിരുന്നു ആദിത്യൻ പറയുന്നത്. ആദിത്യൻ ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ.
ഉം
എന്നെക്കാട്ടി ഞാൻ ജനിച്ച് ഒമ്പത് വർഷം കഴിഞ്ഞ് വന്ന് വന്നു. പിന്നെ ഭാരതിയമ്മ, ഞാൻ പറയുന്നു ഭാരതിയമ്മയാണ് പ്രസവം എടുത്തതും കുളിപ്പിക്കുന്നതും. അങ്ങനെയാണെങ്കിൽ ഭാരതിയമ്മ ഇയാളോട് പറഞ്ഞിട്ടില്ലെന്നോ. ഇയാൾ ഭാരതിയമ്മ മരിക്കുമ്പോൾ ഇയാൾക്ക് രണ്ട് വയസ്സേ ഉള്ളൂ.
ഉം
ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് നമ്മുടെ അച്ഛൻ മരിക്കുന്നത്. അത് കഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ നമ്മുടെ അമ്മൂമ്മ മരിച്ചുപോയി.
ഓ
അപ്പോൾ ഇയാൾക്ക് രണ്ട് രണ്ട് വയസ്സ് വരുന്നത് പോയി ജീവിത എൻ്റെ അച്ഛൻ്റെ ജീവിതം പറയാൻ പറ്റുമോ?
ഉം
പറയുന്നത് മൊത്തവും മണ്ടത്തരം. അത് പറഞ്ഞുകൊണ്ടിരിക്കട്ടെ.
ഉം
പിന്നെ അയാൾ പറഞ്ഞിരിക്കുന്നു ഡി എൻ എ എടുക്കാൻ അയാൾ തയ്യാറാണ്, പക്ഷേ ജയൻ്റെ മകനാണെന്നും പറഞ്ഞ് ഇയാൾ വന്നാൽ, ഇപ്പം എന്നെ അടാപടാന്ന് വിളിച്ച് അദ്ദേഹമൊക്കെ ആക്കി, ഇപ്പോൾ ഇച്ചിരി സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്നു സംസാരിക്കുന്നു.
ഉം ഉം ഉം
അദ്ദേഹം വന്നാൽ ഞാൻ ഡി എൻ എ എടുക്കത്തില്ല.
ഉം
ജയൻ്റെ മകനാണെന്ന് പറഞ്ഞ് ഞാൻ ചെന്നാൽ അയാൾ ഡി എൻ എ എടുക്കത്തില്ല.
ഉം
പക്ഷേ സോമൻ നായരുടെ, അയാളുടെ അച്ഛൻ സോമൻ നായരുടെ മകനാണെന്നും പറഞ്ഞ് ഞാൻ ചെന്നാൽ അയാൾ ഡി എൻ എ എടുക്കാമെന്ന്.
ഉം ഉം
അപ്പോൾ പിന്നെ എനിക്കാവശ്യവും കേരളത്തിലെ ജനങ്ങളുടെ ആവശ്യവും ഈ വിഷയത്തിൽ ഒരു ഡി എൻ എ വേണം.
ഉം അതെ, തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ തന്തയ്ക്ക് പറഞ്ഞവനാണെങ്കിൽ അത് പറയണം, ഇത് ഞങ്ങളുടെ വല്യച്ഛൻ്റെ മകനാണെന്ന് പറയണം.
ഉം അതെ ചേട്ടാ, ഇപ്പം ഈ കണ്ടോണ്ടിരിക്കുന്നത് ഞങ്ങൾക്കും ചോദിക്കാനുള്ള ചോദ്യം അതാ. ഇപ്പം എല്ലാവരും ഇത് ഡെയിലി എവിടെ അല്ല, ഈ ജനങ്ങളോട് തന്നെ ചോദിക്കുക, ഇവരടുത്ത് ഈ ഈ ഈ കമൻറ്റ് വീഡിയോ ചെയ്യുന്നവരോട് തന്നെ എനിക്ക് ചോദിക്കാനുള്ളതാ.
ആ എന്നോടാണോ ചോദിക്കുന്നത്? പിന്നെ ആ
ഈ ഡെയിലി സ്ഥിരം നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന വീഡിയോ മുരളി ജയൻ, മുരളി ജയൻ ആരുടെ മോനാൻ്റെ ഈ നെഗറ്റീവ് കമൻറ്റ് എന്തിനാ ഇതിനൊക്കെ നിൽക്കുന്നത്?
അല്ല, നീ അങ്ങനെയല്ല പറഞ്ഞേ, വരുൺ എന്ന് പറഞ്ഞാൽ ആ പുള്ളിക്കാരൻ പറഞ്ഞ അങ്ങനെയല്ല, അതാ നീ ഫേക്ക്, നീ തൊലഞ്ഞു, നീ സോമൻ്റെ മകനാണ്. പക്ഷേ തമ്മിലേനി വരുന്നത് ജയ മുരളി ജയനാ.
ഞാൻ ചോ ഞാൻ ഇത്രേ പറയുന്നുള്ളൂ കേട്ടോ. സോമൻ്റെ മകനോ ജയൻ്റെ മകനോ ആരുടെ മകനോ ആയിക്കോട്ടെ, ഒരു ഡി എൻ എ എടുത്തൂടെ?
ആ
ശരി, അംഗീകരിച്ചു.
ആ
അപ്പം ഇദ്ദേഹം മുരളി എന്താ ആരാ സോമൻ നായരുടെ മകനാണെന്ന് അംഗീകരിച്ചു.
ഞാൻ പറയുന്നു ഒരാഴ്ചത്തേക്ക്, ഒരാഴ്ചത്തേക്ക്.
ആ അംഗീകരിച്ചു. അങ്ങ് ഒരാഴ്ചത്തേക്ക് സോമൻ നായരുടെ മകനാണെന്ന് അദ്ദേഹം അംഗീകരിച്ചു. എന്തിൻ്റെ അടിസ്ഥാനത്തിൽ?
ആ ആ
ഇദ്ദേഹത്തിന് ഡി എൻ എ വേണം അല്ലേ?
ആ ആ ഇത് എനിക്ക് മാത്രം പോരാ, കേരളത്തിലെ സമൂഹത്തിന് മൊത്തം വേണം.
എന്ത് റിസ്ക്കും അതിൻ്റെ പോരാ, ഈ കേരളത്തിലെ ജനങ്ങൾക്കും മൊത്തം വേണം, ഡി എൻ എ വേണം, തെളിയണം, അറിയണം.
ആ അറിയണം.
അല്ലെങ്കിൽ അപ്പം അല്ലെങ്കിൽ അദ്ദേഹം എന്തും പ്രായശ്ചിത്തം മാപ്പ് പറയാൻ എല്ലാത്തിനും തയ്യാറാണ്.
അയ്യോ ഞാൻ തൊഴു പറയുമോ പറയുമോ കാര്യം ഞാൻ ഇതിനകത്ത് നിരപരാധിയാണ്, അത് ജനങ്ങൾക്കും അറിയാം.
അതെ,
കാരണം ഇതിൽ ഞാൻ ഇടപെട്ടു പോയൊരു മനുഷ്യനാണ് ഞാൻ.
ആ
എൻ്റെ അമ്മയാണ് ഇതിൻ്റെ എല്ലാം ആള്.
അതെ,
അമ്മയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് ഞാൻ ജയൻ്റെ മകനാണെന്ന്.
ഉം
അമ്മ എന്നെ സോഷ്യൽ മീഡിയയിലും പറഞ്ഞിട്ടുണ്ട് ജയൻ്റെ മകനാണെന്ന്.
ഉം
അമ്മ എന്നെ അവിടുത്തെ കുടുംബചരിത്രം പറഞ്ഞിട്ടുണ്ട്, സമൂഹത്തിലുള്ള ആളുകളും പറഞ്ഞിട്ടുണ്ട് ജയൻ്റെ മകൻ.
ഉം
ഞാൻ എങ്ങും പോയി ജയൻ്റെ മകനാണെന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ.
ഉം
പക്ഷേ ഇപ്പം പറഞ്ഞിരിക്കുന്നത് ജയൻ്റെ മകനാണെന്ന് പറഞ്ഞ് വന്നാൽ ഡി എൻ എടുക്കത്തില്ല, സോമൻ നായരുടെ മകനാണെന്നും പറഞ്ഞ് വന്നാൽ ഡി എൻ എടുക്കാം.
ആ ഉം ഉം
ഞാൻ സോമൻ നായരുടെ മകനാണ്, വാ ഡി എൻ എടുക്കാൻ.
ആ സോമൻ നായരുടെ മകന ഒരാഴ്ചത്തേക്ക് സോമൻ നായരുടെ മകനാണ് ഡി എൻ എ എടുക്കാൻ തയ്യാറാണ്.
ഒരാഴ്ച മതി, അതോ ഒരു മാസം വേണോ?
വേണ്ട, അവർ പറയുന്ന ഒരു ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസം ചേട്ടൻ കൊടുക്കുമോ സമയം?
ഒരാഴ്ച മതി. ആ ഒരു മാസം കൊടുക്കുമ്പോൾ എനിക്ക് ഇൻ്റർവ്യൂ വരുന്നത്
ഇന്റർവ്യൂ കൊടുക്കത്തില്ല ആർക്കും,
അല്ല, ഒരാഴ്ചത്തേക്ക് കൊടുക്കത്തില്ല, ഒരാഴ്ച മതി. ഒരു ഡി എൻ എടുക്കാൻ ഒരാഴ്ച പോരേ, ഒരാഴ്ചത്തേക്കില്ല.
ഇന്റർവ്യൂ കൊടുക്കത്തില്ല. അല്ല, ആർക്കും ഇന്റർവ്യൂ കൊടുക്കത്തില്ല. ഇനി ഇന്റർവ്യൂ ഇല്ല ഒരാഴ്ചത്തേക്ക് ആർക്കും ഇന്റർവ്യൂ ചെയ്തില്ല.
അതായത് ഇന്ന് ഇരുപത്താറാം തീയതി, ഇരുപത്താറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച്.
ആ ഇരുപത്തഞ്ച്. ആ ആ
ആ അപ്പോൾ അടുത്ത ഇന്ന് ഞായറാഴ്ച, അടുത്ത ഞായറാഴ്ച ആ ഡേറ്റ് നോക്ക്, അടുത്ത ഞായറാഴ്ച.
ആ ഇരുപത്തി ഇരുപത്താറ് ഇരുപത്താറ് അടുത്ത അഞ്ചാം തീയതി കൂട്ടിക്കോ.
ഇന്ന് ഇന്ന് ഇരുപത്താറല്ലേ? എത്ര മോനെ? ഇന്ന് ഇരുപത്താറാം തീയതി, അടുത്ത നാലാം തീയതി ആണോ?
ആ നാലാം തീയതി. ആ നാല്
നാലാം തീയതി ആണെങ്കിൽ നാലാം തീയതി വരെ ഞാൻ സോമൻ നായർ മോനാ, ജയൻ്റെ മോനല്ല.
ആന്ന് അല്ല,
അപ്പോൾ അതുവരെ ഇനി ഡി എൻ എ ഇന്ന് എന്താ ഈ ഇൻ്റർവ്യൂ ഇല്ല.
അതെ അതെ. ഈ ഈ ഡി എൻ എക്ക് വരുമ്പോൾ, ഇപ്പോൾ ഡി എൻ എക്ക് വരുമ്പോൾ ഒരുപാട് ടെസ്റ്റുകളുണ്ട് ഇല്ലേ? നമ്മുടെ എന്താ മയക്കി കിടത്തിയിട്ടുള്ള ടെസ്റ്റുകളുണ്ട്.
എന്തും എന്ത് ടെസ്റ്റും തയ്യാറാ.
എന്തിനു തയ്യാറാ? എന്ത് ആ പരിശോധനയുണ്ട്.
നുണപ്പരിശോധന എന്ന് പറഞ്ഞൊരു പരിശോധന ഉണ്ട്, പിന്നെ മയക്കുമരുന്ന് കുത്തിച്ചൊരു മരുന്ന് പരിശോധനയുണ്ട്, പിന്നെ പോലീസ് കൂമ്പിനിട്ട് ഇടിച്ചൊരു പരിശോധനയുണ്ട്.
ആ ആ ആ
സത്യം പറയണമെന്ന് പറഞ്ഞ ഡെസ്കിൻ്റെ അടിയിലൊക്കെ നമ്മുടെ തലയൊക്കെ ഇടിച്ച് കയറ്റി പോലീസിൻ്റെ എന്തൊക്കെ കൊണ്ട് ഈ ഭാഗത്തേക്ക് അങ്ങനെയൊക്കെ ഇടിക്കുന്നൊക്കെ സിനിമയെ കണ്ടിട്ടില്ല.
ആ മുട്ട് ആ മുട്ട് ആ
അപ്പോൾ ആ ആ പോലീസുകാർ, കേരളത്തെ പോലീസുകാർ ഇടിച്ച് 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 സത്യം പറയിപ്പിക്കുന്നെങ്കിൽ അതിന് ഞാൻ തയ്യാറാണ്.
ഉം ഉം എന്ത് മെഡിക്കൽ സംബന്ധമായ എന്ത് ടെസ്റ്റും
പിന്നെ വേറെ എന്താ മോനെ പറയണ്ടേ? മെഡിക്കലോ ശാരീരികമോ മറ്റെന്തെങ്കിലും വിളിച്ച് എന്ത് ടെസ്റ്റിനും എന്ത് ടെസ്റ്റിനും തയ്യാറാണ്.
തയ്യാറാണ്. ഈ ഒറ്റ കാര്യം മാത്രം അറിഞ്ഞാൽ മതി അല്ലേ?
ആ ആ ആ സോമൻ നായരമാനാന്നോ?
ഒറ്റ കാര്യം മാത്രം അറിഞ്ഞാൽ മതി. ഈ ഒരു കാര്യം അറിയാം. ആ സോമൻ നായരുടെ മകനാണെന്ന് എന്ന്
ആ ഇനിയിപ്പോൾ ജയൻ്റെ മാനൊന്നും വേണ്ട, ഒരാഴ്ച ആണല്ലോ, ഒരാഴ്ച മറ്റേ ഇനി സോമൻ നായരെ മോനെന്ന് പറഞ്ഞാൽ മതി.
ഓക്കെ.
ആദിത്യം വന്നില്ലെങ്കിൽ എന്ത് സംഭവിക്കും?
ആ അതെ.
ആദിത്യൻ്റെ കുടുംബചരിത്രം ഞാൻ അങ്ങ് വിളിച്ചു പറയും. എന്തൊക്കെ?
ഉം
ആദിത്യൻ്റെ അമ്മ ശ്രീദേവി. ഇനി ശ്രീദേവി അമ്മയെന്ന് ഞാൻ പറയുന്നില്ല, കാര്യം ഇത്രയും നാൾ ഞാൻ അവർക്ക് ബഹുമാനമുണ്ട്.
ഉം ഉം
ഇതുപോലെ ഒരു പിഴ എടുത്തന്നെ പിടി ജനിപ്പിച്ചിട്ട് അവർക്ക് ഇനി അവർ ശ്രീദേവിയാണ്.
ഉം ഉം
എൻ്റെ ഇനി ശ്രീദേവിയാണ്, ഞാൻ ഇനി അവരെ ശ്രീദേവി അമ്മയെന്ന് പറഞ്ഞു. ഇവ എൻ്റെ അമ്മയെ ചീത്ത വിളിച്ചുകൊണ്ട്, എൻ്റെ അമ്മയുടെ ജാതി പേര് പറഞ്ഞുകൊണ്ട് ചീത്ത വിളിച്ചുകൊണ്ട് ഇവൻ കമൻറ്റുണ്ട്. ഇവൻ വിചാരിക്കുന്നത് ഞാൻ ഇത് അറിയുന്നില്ലെന്നാണ്.
ഉം
അതെല്ലാം എൻ്റെ കയ്യിലുണ്ട്, അതെല്ലാം ഇരിക്കട്ടെ. പക്ഷേ ഇവൻ്റെ അമ്മയുടെ ചരിത്രം, എൻ്റെ കുടുംബ ചരിത്രം ഇവൻ പറഞ്ഞു സോഷ്യൽ മീഡിയ. ഈ വരുൺ എന്ന് പറഞ്ഞ വ്യക്തിയുടെ ഈ വീഡിയോയിലൂടെ ഇവ എൻ്റെ കുടുംബം, എൻ്റെ കല്യാണം കഴിച്ച എൻ്റെ ഭാര്യ, എൻ്റെ രണ്ട് മക്കളുടെ കുടുംബ ചരിത്രം ഇവൻ പച്ചയ്ക്ക് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
ഞാൻ കുടുംബത്തെ നോക്കുന്നില്ല, അവൻ്റെ ഭാര്യയായിട്ട് എന്തോ ഇതല്ല, അവൻ്റെ ഭാര്യ ജോലിയൊക്കെ ചെയ്താണ് ജീവിക്കുന്നതെന്ന് എൻ്റെ കുടുംബ ചരിത്രം ഇവന് സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ടെങ്കിൽ അവൻ്റെ അമ്മയുടെ ചരിത്രവും ഞാൻ പറയും.
ഉം. ഉം. ഒരു അല്ല, ഒരു സ്ത്രീക്ക് ജോലി ചെയ്ത് ജീവിക്കാനുള്ള അവകാശം ഇല്ല ഇവിടെ.
അല്ല ആവശ്യമില്ലേടാ, ഞാനും അവളും ജോലി ചെയ്തിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. പറഞ്ഞേ പറ്റൂ, അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഇതായി പോകും.
ഈ കൃഷ്ണൻ നായരും കൊട്ടാരത്തിൽ ബേബി രണ്ടു മൂന്ന് പേരുണ്ടായിരുന്നു അല്ലേ?
ആ, എൻ്റെ അച്ഛന് രണ്ട് മൂന്ന് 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 പേരുണ്ട്.
മൂന്ന് പേരുണ്ട്.
ഒന്ന് കൊല്ലം കൊട്ടാരത്തിൽ ബേബി, ചെല്ലപ്പേര്, എല്ലാവരും വിളിക്കുന്നത് കൊട്ട കൊല്ലം കൊട്ടാരത്തിലാണ് പുള്ളിക്കാരൻ ജനിച്ചത്, കൊല്ലം തേവള്ളി കൊട്ടാരത്തിൽ.
ആ. ഓ ഓ ശരി ശരി. ആ.
അപ്പോൾ അതുകൊണ്ട് ബേബി മോനെ ബേബി മോനെ കൊട്ടാരത്തിൽ ബേബി എന്നൊക്കെയാണ് വിളിക്കുന്നത്.
ആ.
അത് ചെല്ലപ്പേരാ.
ആ.
പിന്നെ രണ്ടാമത്തെ അദ്ദേഹത്തിൻ്റെ ഒഫീഷ്യൽ നെയിം കൃഷ്ണൻ നായർ.
ആ.
പിന്നെ സിനിമയിൽ വന്നപ്പം ജോസ് പ്രകാശ് സാറ് അത് ജയൻ എന്ന് പേരിട്ട്, ആ ജയനാണ് പിന്നെ കത്തി ജ്വലിച്ചത്.
ജയൻ എന്നാക്കി. അതെ അതെ അതെ.
മൂന്ന് പേരാ
ഇപ്പോൾ ഈ റീ എഡിറ്റ് ചെയ്തുകൊണ്ട് കുറേ സംഭവങ്ങളൊക്കെ വന്നു, ചേട്ടൻ കണ്ടിട്ടുണ്ടോ? ഈ ഈ എന്താ ഈ പുതിയ കാലത്ത് ഇദ്ദേഹം വരുന്ന സംഭവങ്ങളൊക്കെ കണ്ടോ?
ഞാൻ കണ്ടിട്ടുണ്ട്. ആ ഓ ഭയങ്കര, ഓ അടാറ് എൻ്റെ അമ്മോ ഭയങ്കര ഒരു ഒരു രക്ഷയില്ല.
ആ, അപ്പോൾ അഭിമാനം കൊണ്ടോ ഇങ്ങനെ ഇരുന്ന് രോമാഞ്ചം?
പിന്നെ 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 ഓണത്തിന് ഒരു വീഡിയോ ഇറക്കി, എ I A I ഒരു വീഡിയോ ഇറക്കില്ല, ഇദ്ദേഹം നടുക്ക് ഇങ്ങനെ നിൽക്കുന്നു, ബാക്കി കുറേ ലേഡീസൊക്കെ നിൽക്കുന്നു, അദ്ദേഹം ആ ബോഡിയൊക്കെ കാണിച്ച് മുണ്ടൊക്കെ കൊടുത്ത് ഭയങ്കര ഭയങ്കര എ എ ഐക്കാരോട് നന്ദി, കേരളത്തിലെ മിമിക്രിക്കാരന്മാരോട് നന്ദി, പിന്നെ യൂട്യൂബ് ചാനലുകാരോട് നന്ദി.
ആ ആ ഏയ് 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 ചെന്നിട്ട് ആ. ഉം. ഉം. ആ ആ, അതെ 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 അതെ. ഈ.